നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. MT Vasudevan നായർക്ക് പിന്നാലെ രാഷ്ട്രീയ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും രംഗത്ത്. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിലാണ് മുകുന്ദന്റെയും പരാമർശം. അധികാരത്തിന്റെ രുചി അറിയുന്നവരാണ് സിംഹാസനത്തിലിരിക്കുന്നതെന്നും അവരോട് പറയാനുള്ളത് അവിടെ നിന്ന് ഒഴിയൂ എന്നാണെന്നും ജനം പിന്നാലെയുണ്ടെന്നും മുകുന്ദൻ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. തിരഞ്ഞെടുപ്പ് ഇനിയും വരുമെന്നും ചോരയുടെ മൂല്യം ഓർക്കണമെന്നും ഇത് ഓർത്തുകൊണ്ടാകണം വോട്ട് ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണ്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. സിംഹാസനത്തിലിരിക്കുന്നവർ അധികാരത്തിന്റെ രുചി അറിഞ്ഞവരാണ്. അവരോട് പറയാനുള്ളത് സിംഹാസനത്തിൽ നിന്ന് ഒഴിയൂ എന്നാണ്. ജനം പിന്നാലെ ഉണ്ടെന്നും മുകുന്ദൻ KLF വേദിയിൽ പറഞ്ഞു. നേരത്തെ MT Vasudevan നായരുടെ രാഷ്ട്രീയ വിമർശനം വലിയ വിവാദങ്ങൾക്കായിരുന്നു തിരികൊളുത്തിയത്. സർക്കാരിനെയും മുഖ്യമന്ത്രിയുമാണ് MT ഉദ്ദേശിച്ചതെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലേക്ക് എത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നുമായിരുന്നു MTയുടെ വിമർശനം. കൂടാതെ തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്നും മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ പറഞ്ഞിരുന്നു. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപകൽപ്പന ചെയ്യുന്ന നേതൃപൂജകളെയും കുറിച്ച് അദ്ദേഹം ശക്തമായ ഒളിയമ്പുകളായിരുന്നു തൊടുത്തുവിട്ടത്. ഇതിനു പിന്നാലെ പ്രതിപക്ഷം ശക്തമായ ആരോപണ ശരം തന്നെ സർക്കാരിനെതിരെ തൊടുത്തുവിട്ടിരുന്നു. MTയുടെ അഭിപ്രായം പിണറായി വിജയനും നരേന്ദ്രമോദിക്കും ഒരുപോലെ ബാധകമാണെന്നായിരുന്നു പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. ഇനിയെങ്കിലും മുഖ്യമന്ത്രിയുടെ കണ്ണു തുറക്കട്ടെ എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. തന്റെ വിമർശനത്തിലൂടെ MT ഉദ്ദേശിച്ചത് കേരളത്തെ തന്നെയാണെന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം. MT Vasudevan നായരുടെ പരാമർശം അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നതിനെ കുറിച്ചാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടിയത്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ ഡെയിലി ഹണ്ട് IPTV YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandratv mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് TV ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.